എന്റെ ഉമ്മത്ത് എമൂന്ന് വിഭാഗമായി തീരും അള്ളാഹുന്റെ റസൂൽ പറയുകയാണ് എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാവും അവരെല്ലാവരും നരകത്തിലാകുന്നു ഒരു വിഭാഗം മാത്രമാണ് അതിൽ നിന്ന് ഒഴിവുള്ളത് ആ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോകൂ അല്ലാത്ത എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാകുന്നു എന്ന് പറയുന്നത് ആരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു നബിയെ അല്ല എഴുപത്തിരണ്ട് വിഭാഗം നരകത്തിലേക്ക് പോകുമ്പോ സ്വർഗപ്രവേശനം നേടുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ടല്ലോ ആരാണ് നബിയെ ആ ഒരു വിഭാഗം എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി പറഞ്ഞു ഞാനും എന്റെ സ്വഹാബികളും നിലകൊണ്ട കൊണ്ട മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാരോ അവരാണ് പോവുക അവരൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത് ആരാണ് പോകുന്നത് സ്വർഗത്തിലേക്ക് പോകുന്നത് അങ്ങനെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസ് ഇമാമുമാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു അപ്പോ ജമാഅ ഈ പേര് സഹോദരങ്ങളെ നമ്മൾ ഇട്ടതല്ല അള്ളാഹുന്റെ റസൂല് ഈ മാർഗത്തിലാണ് അതിൽ നിന്ന് വികടിച്ചു പോയാൽ അതിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചാൽ അവർക്കാണ് എന്ന് മത മുത്തതി മതനവീകരണവാദികൾ എന്ന് പറയുക അങ്ങനെ സുന്നി അല്ലാത്തവരായാലുള്ള ദുരന്തം എന്താ അവര് നിസ്കരിക്കുന്നുവല്ലോല്ലോ അതുകൊണ്ടൊന്നും കാര്യമേ അവന്റെ നിസ്കാരം സ്വീകരിക്കില്ല അവർ നൽകും പക്ഷെ അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ലായ മനുഷ്യൻ സുന്നിയല്ലാത്ത മനുഷ്യൻ അവൻ നിർവഹിക്കുന്ന ഹജ്ജും നിർവഹിക്കുന്നില്ല നമ്മൾ ചെയ്യുന്ന വിവാദത്തുകൾ അള്ളാഹു സ്വീകരിക്കാതെ ആരെങ്കിലും ഉണ്ടോ അവർക്ക് സുന്നി അല്ലാതെ ആവാം അവനിക്ക് സ്ഥലഭിയവാം അവനിക്ക് മൗദൂദിയാവാം അവനിക്ക് വഹാബിയാവാം അവനിക്ക് എന്തുമാവാം അവർ ചെയ്യുന്ന വിവാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല